Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Anappuzha Paliyam തുരുത്ത് 117-ാം ബൂത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ആയുഷ്മാൻ ഭാരത് ചികിത്സാ കാർഡ് വിതരണം നടത്തി. വായനശാല പരിസരത്ത് വെച്ച് നടന്ന പരിപാടി ബിജെപി കൊടുങ്ങല്ലൂർ മണ്ഡലം പ്രസിഡന്റ് ഇ ആർ ജിതേഷ് ഉദ്ഘാടനം ചെയ്തു.
ഈ രീതിയിലുള്ള ഒരു 126 പേരുടെ ലിസ്റ്റാണ് ഇന്നലെ കൊടുങ്ങല്ലൂരിൽ വെച്ച് ഭാരതീയ ജനതാ പാർട്ടി നടത്തിയ പ്രതിഷേധ ധർണയിൽ പുറത്തുവിട്ടത്. അപ്പോൾ ഈ പറഞ്ഞു വന്നതെന്ന് പറഞ്ഞാൽ, ഇത് ഇതിൽ പറയേണ്ട കാര്യമില്ല എങ്കിൽ കൂടിയും നിങ്ങൾ അറിഞ്ഞിരിക്കുന്നതിന് വേണ്ടിയാണ് പറഞ്ഞത്. നരേന്ദ്രമോദി സർക്കാരിന്റെ ജനക്ഷേമ പദ്ധതികൾ ജനങ്ങളിലേക്ക് എത്തിച്ചുകൊണ്ട് കൂടുതൽ കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നതിന് ഓരോ ഭാരതീയ ജനതാ പാർട്ടിയുടെ ഓരോ പ്രവർത്തകനും കരുത്തുണ്ടാവണം. ആ കരുത്തുണ്ടാവേണ്ടത് ഇതുപോലുള്ള ജനക്കൂട്ടങ്ങൾ അല്ലെങ്കിൽ ജനങ്ങളുടെ കൂടുതൽ പിന്തുണ ഉണ്ടാവുമ്പോഴാണ് ആ കരുത്ത് ഓരോ പ്രവർത്തനം ഉണ്ടാവുക. ഇവിടുത്തെ അധ്യക്ഷൻ പറഞ്ഞ പോലെ, കാരണം ഭാരതീയ ജനതാ പാർട്ടി വിളിക്കുന്ന അല്ലെങ്കിൽ ഭാരതീയ ജനതാ പാർട്ടി ഇത്തരത്തിലുള്ള ഒരു പദ്ധതി ആവിഷ്കരിച്ച് ജനങ്ങളിലേക്ക് എത്തിക്കുമ്പോൾ ഇവിടെയുള്ള ഒരു സാധാരണക്കാരനായ ജനങ്ങൾക്ക് എന്നും ഭയമാണ്. കാരണം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്ത് പറയുന്നുവോ അല്ലെങ്കിൽ അവർ നമ്മുടെ ആനുകൂല്യങ്ങൾ കുറച്ചു കളയുമോ എന്നുള്ള ഭയമാണ് ഇവിടുത്തെ ഓരോ പ്രവർത്തകനും നരേന്ദ്രമോദി സർക്കാരിന്റെ ഈ ആനുകൂല്യങ്ങളിൽ കൈപ്പറ്റാൻ അല്ലെങ്കിൽ ആ പദ്ധതിയിൽ ഉൾപ്പെടാൻ വരുമ്പോൾ ഉണ്ടാവുന്ന ഒരു ഭയം.
ബൂത്ത് പ്രസിഡന്റ് കെ കെ മനോജ് അധ്യക്ഷനായി. ബൂത്ത് സെക്രട്ടറി അജേഷ് എ വി, കീഴാത്താളി മേഖലാ വൈസ് പ്രസിഡന്റ് കെ ആർ രാജേഷ്, ഷീജ ശിവദാസ് എന്നിവർ പങ്കെടുത്തു.